മൂണിൻ്റെ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് നാസ യൂസ് ചെയ്യുന്ന സാധനമാണ് Hasselblad. ഇതെങ്ങനെയാണ് മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ ഹെൽപ്പ് ചെയ്യുന്നത്? അതായത് Hasselblad യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോൺ ഒക്കെ നല്ല പ്യുവറായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയാം, ഓപ്പോ പിന്നെ വൺ പ്ലസ് പോലുള്ള ബ്രാൻഡ്സ് ആണ് Hasselblad യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ അടുത്തായിട്ട് വൺ പ്ലസ് അവരുമായിട്ടുള്ള കൊളാബ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഹാസൽബ്ലാഡിൻ്റെ കൊളാബ് വരുന്നതോടുകൂടി നമ്മളെ നാച്ചുറൽ കളേഴ്സ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സ്കിൻ ടോൺ ഒക്കെ നല്ല സ്മൂത്ത് ആയിരിക്കും. പിന്നെ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഹൈലൈറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യും. അടുത്തതാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ZEISS lens. എന്താണ് ഈ ZEISS ഇത്ര ഫേമസ് ആകാനുള്ള കാര്യം എന്ന് അറിയാം? അവർക്ക് 100+ ഇയേഴ്സിന്റെ ഹിസ്റ്ററി അടപ്പുണ്ട്. പിന്നെ ഈ സൈസിന്റെ പ്രത്യേകത എന്താണ്? ZEISS ഈ ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ നൈറ്റ് ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും ബെസ്റ്റാണ്. അതേപോലെ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി നമ്മൾ ചെയ്യില്ലേ, പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ല ക്ലിയർ പോർട്രേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ഫിൽറ്റേഴ്സ് തന്നെ ഇവർക്കുണ്ട്. ZEISS കുറച്ചുകൂടെ കൂൾ കളേഴ്സ് ആയിരിക്കും തരുന്നത്. പിന്നെ പക്ക ഷാർപ്പ് ഡീറ്റെയിലിംഗ് തരാൻ ZEISS കോട്ടിങ്ങിന് പറ്റും. ബയോട്ടാർ, പ്ലാനാർ, സോണാർ, ഡിസ്റ്റഗൺ അതേപോലുള്ള കുറച്ച് മോഡ്സുകൾ ഈ ZEISS ലെൻസിലുള്ളതുകൊണ്ട് അവർക്ക് നല്ല DSLR level photography create ചെയ്യാൻ പറ്റും. ഇനി ഇവരെങ്ങനെയാണ് ഈ സ്മാർട്ട് ഫോൺ ക്യാമറ രംഗത്തേക്ക് വരുന്നതെന്നറിയാം? അതായത് ഇവർ ഈ സ്മാർട്ട് ഫോൺ ക്യാമറ ബ്രാൻഡ്സുമായിട്ട് കൊളാബ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ടോട്ടലി മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അതിനകത്തെ ഫസ്റ്റ് കാര്യമാണ് കളർ കാലിബ്രേഷൻ. അതായത് ഒരു ഫോട്ടോഗ്രാഫിയിൽ നമ്മൾ പിക്ചർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി റിസൾട്ട് വരുന്ന സമയത്ത് അതിൻ്റെ കളേഴ്സ് എങ്ങനെ വരണം എന്ന് തീരുമാനിക്കുന്നത് ഈ ബ്രാൻഡ്സ് ആയിരിക്കും. അതേപോലെ നമ്മൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ചില നല്ല ഫോട്ടോ കിട്ടും, പക്ഷേ അതിനകത്ത് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഗ്ലെയർ കയറിയിട്ടുണ്ടാവും അല്ലെങ്കിൽ റിഫ്ലക്ഷൻ കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഓ റിഫ്ലക്ഷൻ ഇല്ലായിരുന്നെങ്കിൽ എന്തുകൂടെ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ നമ്മുടെ ഔട്ട്പുട്ട് ഇമേജ്. അപ്പോൾ ഇത് തന്നെയാണ് ഈ കോട്ടിങ് ചെയ്യുന്നതോടുകൂടി സംഭവിക്കുന്നത്. അതായത് സൈസിനെയൊക്കെ കോട്ടിങ് ചെയ്യുമ്പോൾ ഈ റിഫ്ലക്ഷൻ നല്ല രീതിയിൽ റിഫ്ലക്ഷൻ സ്റ്റോപ്പ് ആവും, ഗ്ലെയർ സ്റ്റോപ്പ് ആവും, അതുപോലെ ഗോസ്റ്റിംഗ് എഫക്റ്റ് ഒക്കെ സ്റ്റോപ്പ് ആവും. Number 3 is special mode. അതായത് ഈ Leica use ചെയ്യുന്നവർക്കറിയാം, Leicaയ്ക്ക് മാത്രമായിട്ടുള്ള Leica ഒതൻറ്റിക്, അതുപോലെ Leica സിനിമാറ്റിക് പോലുള്ള സ്പെഷ്യൽ മോഡ്സ് ഉണ്ട്. അതിലെടുക്കുമ്പോൾ തന്നെ ആ ഒരു ഇമേജിങ്ങിന് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതേപോലെ ഹാസൽബ്ലാഡിനാണെങ്കിലും Hasselblad പ്രോ മോഡ്. ഇനി നമുക്ക് ഓരോന്നിൻ്റെയും സ്ട്രെങ്ത് നോക്കാം.